നിൽക്കുകയാണ് അർജുൻ മട്ടന്നൂർ. ശുദ്ധിക്രിയകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 1 മണിക്ക് നടയടച്ചതാണ്. അവിടെ കാത്തിരിക്കുന്നവർ എല്ലാവരുടെയും മനസ്സിൽ ഒരേ മന്ത്രമേ ഉള്ളൂ, ഒരേ ലക്ഷ്യമേ ഉള്ളൂ, ഒരേ കാഴ്ചയ്ക്കായാണ് അവരെല്ലാം കാത്തിരിക്കുന്നത്. എത്ര ക്ഷമയോടെയാണ് അവർ ഇത്ര മണിക്കൂറുകളായി കാത്തിരിക്കുന്നത് അല്ലേ അർജുൻ?
sujaya, കിലോമീറ്ററുകൾ താണ്ടി സംസ്ഥാനങ്ങൾക്ക് പുറത്തു നിന്നടക്കം നിരവധി ആളുകളാണ് മകരജ്യോതി ദർശിക്കാൻ വേണ്ടി Sabarimala യിലേക്ക് എത്തിയത്, സന്നിധാനത്തേക്ക് എത്തിയത്. കഴിഞ്ഞ 2 ദിവസമായി മകരജ്യോതി ദർശിക്കാൻ വേണ്ടി നിരവധി ആളുകൾ സന്നിധാനത്തേക്ക് എത്തിയിരുന്നു. ഇവരിൽ പലരും തിരിച്ചിറങ്ങാതെ ഇപ്പോഴും കാത്തു നിൽക്കുകയാണ് മകരജ്യോതി ദർശനത്തിന് വേണ്ടി. ഏതാണ്ട് 2 ലക്ഷത്തിലധികം തീർത്ഥാടകരെങ്കിലും സന്നിധാനത്തേക്ക് മകരജ്യോതി കാണാൻ വേണ്ടി സന്നിധാനത്ത് മാത്രം എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും ഈ നിലയ്ക്കൽ, പമ്പ, സന്നിധാനം, പുല്ലുമേട് തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ നിന്ന് ജ്യോതി ദർശിക്കാൻ കഴിയുമോ അവിടെയൊക്കെ ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി വലിയ ആഗ്രഹത്തോടു കൂടി, വലിയ പ്രതീക്ഷയോടുകൂടി, വലിയ ആഗ്രഹത്തോടു കൂടി ഇത്തരത്തിൽ നിരവധി തീർത്ഥാടകർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും വലിയ തിരക്ക് നമുക്ക് കാണാം. ഏതാണ്ട് 5 മണിക്ക് തന്നെ നട തുറക്കും. ഇപ്പോൾ നിലവിൽ ഈ വലിയ നടപ്പന്തലൊക്കെ തന്നെ ആളുകളെ ബാരിക്കേഡ് കെട്ടിക്കൊണ്ട് അവിടെ നിർത്തിയിരിക്കുകയാണ്. അതിനുശേഷം 5 മണിയോടുകൂടി പൂർണ്ണമായും തീർത്ഥാടകരൊക്കെ തന്നെ സന്നിധാനത്തേക്ക് 18-ാം പടി കയറി എത്തും. വലിയ തിരക്ക് സന്നിധാനത്തും അനുഭവപ്പെടും. ഇപ്പോൾ തന്നെ ഫ്ലൈ ഓവറിൻ്റെ പല ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പാണ്ടിത്താവളത്തേക്ക് പോകുന്ന വലിയ പടിക്കെട്ടുകൾ, അവിടെയൊക്കെ തന്നെ ഭക്തരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ രാത്രി മുതൽ തന്നെ ഭക്തരൊക്കെ തന്നെ വന്ന് കിട്ടാവുന്ന സ്ഥലത്തൊക്കെ തന്നെ പാവിരിച്ചുകൊണ്ട് അവിടെ കിടന്നുറങ്ങുന്നു. എല്ലാ ഭക്തരും ഇങ്ങോട്ടേക്ക് വരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ്, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്, അപൂർവമായ ഒരു നിമിഷത്തിന് വേണ്ടി, അതിന് സാക്ഷിയാകാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലടക്കം നിരവധി തീർത്ഥാടകർ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കനത്ത സുരക്ഷയും ഇതിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് 5000-ലധികം പോലീസുകാരെയാണ് ഈ Sabarimala യിലും Sabarimala യുടെ സമീപ പ്രദേശങ്ങളിലും മാത്രമായി നിയോഗിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മകരജ്യോതി ദർശനത്തിന് ശേഷം ഭക്തർ കൂട്ടത്തോടുകൂടി മലയിറങ്ങരുത് എന്ന കൃത്യമായ നിർദ്ദേശമുണ്ട്. കൂട്ടത്തോടുകൂടി മലയിറങ്ങുകയാണെങ്കിൽ അത് വലിയ തിരക്കിന് ഇടയാക്കും. മാത്രമല്ല അത്തരത്തിലുള്ള അപകട സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി പരമാവധി ആളുകൾ തിരക്കൊഴിഞ്ഞ സമയത്ത് മാത്രം നോക്കി പമ്പയിലേക്ക് ഇറങ്ങുക. മാത്രമല്ല അത്തരത്തിൽ നാളെ പോകാൻ കഴിയുന്നവർ നാളെ പോവുക. കാനനപാതയിലൂടെ പോകുന്നവർക്ക് രാത്രി യാത്ര ചെയ്യരുത് എന്ന കർശനമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും ഭക്തരൊക്കെ തന്നെ Sabarimala യിലേക്ക് എത്തുന്നത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. അത്തരത്തിൽ വർഷങ്ങളോളം കാത്തു നിന്ന് കാണാൻ വേണ്ടി എത്തുന്നവരുമുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.
sujaya.
പമ്പയിലും നിരവധി ആളുകൾ കാത്തു നിൽക്കുകയാണ്.